അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനില്ലേ വന്നത് എന്താ പറയുക, ഐസ്ക്രീം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നല്ല ഇതാ അത്രക്കുള്ള കഷ്ണം കറുത്ത ചോക്ലേറ്റും വെളുത്ത ചോക്ലേറ്റും എടുത്തിന്. അപ്പോൾ അതിന് ഞാൻ ചൂട് വെള്ളത്തിൽ വെച്ചിട്ട് മെൽട്ടാക്കിയിട്ട് എടുത്തിന്. എന്നിട്ട് ഇതതിൻ്റെ കട്ടയൊന്നും ഇല്ലാത്ത നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടെല്ലാം എടുത്തിട്ട് ഞാനിതാ മിക്സാക്കിയിട്ടെടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ അഞ്ച് കോഴിമുട്ടൻ്റെ മഞ്ഞ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ട് അതും നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പം അത് നല്ല പോലെ ഞാൻ എന്താ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മൈദയൊന്നും മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അതൊന്നും വേണ്ട ഈ കേക്കിന്. മുട്ടയും ചോക്ലേറ്റും മാത്രം ആയിട്ടുള്ള ഒരു കേക്കാണ്. കൈ തിന്നുമ്പോൾ ഐസ്ക്രീം തിന്നുന്നത് പോലെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. അപ്പോൾ ആരെങ്കിലും ഇത് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ മിക്സാക്കിയിട്ട് എടുത്തിന്. അപ്പോൾ അത് ഒരു കരയത്ത് വെക്കാം. പിന്നെ നമ്മുടെ മുട്ടൻ്റെ വെള്ള ഉണ്ടല്ലേ, അഞ്ച് മുട്ടൻ്റെ മഞ്ഞക്കുരുവാണ് അതിലേക്ക് ഇപ്പോൾ കൂട്ടിയത്. വെള്ളയുണ്ട്. ആ വെള്ളയിലേക്ക് എന്താക്കണം, അതിനെ കുറച്ച് ഒരു സ്പൂണ് വാനില എസൻസ് കൂട്ടി കൊടുക്കണം. എന്നിട്ട് ബീറ്ററിൽ നല്ല പോലെ ബീറ്റാക്കിയിട്ട് എടുക്കണം. വെള്ളത്തിൻ്റെ പസയൊന്നും ഉണ്ടായില്ല. വെള്ളത്തിൻ്റെ പസയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ബീറ്റാക്കിയിട്ട് കിട്ടില്ല. നല്ല ഉണക്ക് പാത്രത്തിലേക്ക് തന്നെ കൂട്ടിയിട്ട് ബീറ്റാക്കണം. അപ്പോൾ ഞാൻ എന്താക്കുന്നത്, അതിന് കുറച്ച് കുറച്ചേ ഇട്ടിട്ട് ഇതാ മിക്സാക്കി കൊടുക്കുന്നു. എല്ലാം ഒന്നിച്ചിട്ടിട്ടാൽ നമുക്ക് മിക്സാക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനെ കൊണ്ടില്ലേ കുറച്ച് കുറച്ചേ ഇട്ടിട്ട് നമുക്കതിനെ നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കാം. സമാധാനത്തിൽ ഒരേ ഭാഗത്തേക്ക് ഇങ്ങനെ ഫോൾഡാക്കി ഫോൾഡാക്കി നമുക്കതിനെ മിക്സാക്കിയിട്ട് എടുക്കണം. കുത്തി ഉടക്കാൻ കഴിയില്ല. കുത്തി ഉടച്ചിട്ടാകുമ്പോൾ നമ്മളെ കേക്ക് പൊന്തിയിട്ട് വരില്ല. എൻ്റെ കേക്ക് നല്ല പൊന്തിയിട്ട് വന്നിന്, വയ്യത് താണത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാനെല്ലാം മിക്സാക്കിയിട്ട് എടുത്തിന്. അതിനെ കേക്ക് ടിന്നിലേക്ക് പിന്നെ പേപ്പർ വിരിച്ച് കൊടുത്തിന്, ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തിന്. അതിലേക്ക് എണ്ണ കുറച്ച് തടവി കൊടുത്തിന്. പിന്നെ അതിലേക്ക് ഞാനിതാ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നു. ഇത് നല്ല പോലെ തട്ടിക്കൊടുക്കുന്നു. എന്നിട്ട് ഞാനിതാ ഓവനിൽ വെക്കുന്നവാ. ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രി ചൂട്ടിൽ പിന്നെ മുപ്പത് മിനിറ്റാണ് ഞാൻ ബേക്കാവാൻ വെച്ചത്.
ഇതാ ഓവൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിന്. അപ്പോൾ ഇതാ മുപ്പത് മിനിറ്റ് ആയിട്ടാകുമ്പോൾ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ടായി. ഇത് നല്ല തണുത്തിട്ടാകുമ്പോൾ ഇത് താഴോട്ട് പോയി. ഇത് നല്ല വെന്ത് വന്നിന്. അപ്പം ഞാനിതിനാക്കി വെച്ചിട്ട് എനിക്ക് വേറെ പോകാനുണ്ടായി. ഞങ്ങളെ എൻ്റെ മാപ്പിളൻ്റെ പെങ്ങളെ മോളെ മാപ്പിളൻ്റെ കാക്ക ഇന്നലെ രാത്രി മരിച്ചിന്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടാ. അപ്പോൾ പിറ്റേന്ന് ഉച്ചക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ വേറെ കണ്ണോക്കിന് പോകാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നുണ്ട് ഞാനും എൻ്റെ ഹസ്സും. അപ്പോൾ പോകുമ്പോൾ ഞാൻ വീഡിയോ എല്ലാം എടുത്ത് മക്കളൊന്നും കൊണ്ടുപോയിട്ട് മക്കളെല്ലാം പുരയിലാക്കിയിട്ട് പോയി. നല്ല വെയിലല്ലേ, വെയിൽ ചൂടത്ത് കുഞ്ഞു കുഞ്ഞു മക്കളെല്ലാം കൊണ്ടുപോയിട്ട് വെയിലൊളിക്കുന്ന വേണ്ടായിരിച്ചിട്ട് മക്കളൊന്നും കൊണ്ടുപോയിട്ട്. അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ കുഞ്ഞ് ബെല്ല് വരും. ആ കുഞ്ഞ് ബെല്ലിൽ തൊട്ടിട്ട് ഓളെന്ന ഓപ്ഷനിലും തൊട്ടാൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് നോട്ടിഫിക്കേഷന് വരും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിതാ മുന്നിലോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്താക്കിയില്ലെങ്കിൽ ബസ് അവിടെ പെട്രോൾ അടിക്കാൻ കയറി. അപ്പോൾ ആ പെട്രോൾ അടിക്കാൻ പോയിട്ടാകുമ്പോൾ ആടുന്ന് ഞാൻ കുറച്ച് വീഡിയോ എല്ലാം എടുത്ത്. അങ്ങനെ ഇതാ ഞങ്ങൾ മരിച്ച പുരക്കെല്ലാം പോയി പോയി മരിച്ച പുരക്ക് പോയിട്ട് അത് തറവാട് പുരയിലാണ് മരിച്ചിന്. അപ്പോൾ ആടെ പോയിട്ട് ആടെ കുറേ ആൾക്കാരെല്ലാം ഉണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇതെൻ്റെ പെങ്ങളെ മോളെ പുരയാണ്. അപ്പോൾ പെങ്ങളെ മോളെ പുരക്കും ആടെ അടുത്ത് തന്നെ തൈമീത്തേറ്റ്. അപ്പോൾ ആടെയും മീത്ത കയറി ഞങ്ങൾ. അങ്ങനെ ആടെ കയറിയിട്ടാകുമ്പോൾ നല്ല ഇത് എല്ലാം കണ്ടിട്ടാകുമ്പോൾ ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇത് പെങ്ങളെ മോളെ പുരയാണ്. ഇപ്പം അടുത്തിട്ട് കെട്ടിയിട്ട് കുടിയായ പുരയാണ്. രണ്ട് ബെഡ്റൂമുണ്ട്, പിന്നൊരു ഹാള്, പിന്നൊരു അടുത്താണ്, പിന്നൊരു കിച്ച് കുച്ചിൽ, പിന്നൊരു സ്റ്റോർ റൂമും, പിന്നെ വർക്ക് ഏരിയ, ഇത്ര തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി മടങ്ങിയിട്ട് ഇതാ മടങ്ങിയിട്ടുള്ള വരുമ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ എടുത്ത്. നല്ല ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഞാനിതാ വീഡിയോ എടുത്ത്.
കാണാൻ നല്ല ചേലല്ലേ. അത് കുറച്ച് മഴയെല്ലാം വന്നിട്ട് നല്ല ഇത് പച്ചപ്പുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല രസമുണ്ടാട്ടി കാണാൻ. പിന്നെ ഏതാ പൊരക്കെത്തി പൊരക്കെത്തിയിട്ട് നമുക്ക് ആ കേക്കിന് ക്രീമാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏതാ രണ്ട് കപ്പ് അരക്കപ്പിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വിപ്പിങ് വിപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താക്കണം അറിയിലേക്ക് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഇട്ട് കൊടുക്കണം. അല്ല, വൈറ്റ് ചോക്ലേറ്റ് ഇല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഡാർക്ക് ചോക്ലേറ്റ് തന്നെ ഇട്ടെങ്കിൽ മതി. എൻ്റെ അടുത്ത് ഉണ്ടായതിനെ കൊണ്ട് ഞാനിതാ വൈറ്റ് ചോക്ലേറ്റ് ഇടുന്നു, ഡാർക്ക് ചോക്ലേറ്റ് ഇടുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് ഒന്ന് ചെറിയതായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നു. കുറേ തീയിലൊന്നും വെക്കണ്ട, ചെറുതായിട്ട് ചൂടായിട്ട് വന്നാൽ മതി. ആ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ മതി. അപ്പം പിന്നെ ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നു. അപ്പോൾ ഇതാ നല്ല പോലെ ഇത് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കട്ടയൊന്നുമില്ല, നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഈ കേക്കിലേക്ക് ആ തണുത്ത ക്രീം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തട്ടി കൊടുക്കണം. തട്ടി കൊടുത്തിട്ട് എന്താക്കണം അറിഞ്ഞാൽ ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ നാലഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം. എൻ്റെ പിള്ളേർക്ക് പിന്നെ കണ്ടിട്ടാകുമ്പോൾ അത് അങ്ങനെ കുറേ സമയമൊന്നും വെക്കാനൊന്നും കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കണ്ടിട്ടാകുമ്പോൾ പിന്നെ പിള്ളേർ അതിനെ തിന്നാ പറഞ്ഞ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ ഐസ്ക്രീം കേക്ക് കഴിക്കുകയാണ് മക്കളെ.
എന്താ ടേസ്റ്റ് എന്നറിയോ? ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുണ്ടാക്കി നോക്കണം. അത്രയും നല്ല പാങ്ങുണ്ടായി. ഞാൻ മക്കൾക്കൊന്നും പാങ്ങിൽ തിന്നത് തേഞ്ഞിട്ടേ ഇല്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും സപ്പോർട്ടാക്കണം. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.